2022 ഒക്ടോബർ മാസം 22-ാം തീയതി ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അശ്ലീല ചിത്രങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്ത് സ്ട്രീമിംഗ് ചെയ്യുന്ന എസ്മ എന്ന് പറയുന്ന OTT പ്ലാറ്റ്ഫോമിനെ ഞാൻ പൂട്ടിച്ചിരിക്കും. കാരണം എൻ്റെ ഒരു ക്ലയൻറ്റിനെ ഭീഷണിപ്പെടുത്തി അശ്ലീല ചിത്രങ്ങൾ നിർമ്മിച്ച് വിദേശത്തും സ്വദേശത്തും സ്ട്രീമിംഗ് ചെയ്ത് അന്യായമായി കോടിക്കണക്കിന് പണമുണ്ടാക്കിയത് ഒരു സ്ത്രീ, ലക്ഷ്മി ദീപ്ത എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. കോവളം പോലീസ് സ്റ്റേഷനിൽ ലക്ഷ്മി ദീപ്തയ്ക്കെതിരെ അശ്ലീല ചിത്രങ്ങൾ നിർമ്മിച്ചതിനും വിതരണം ചെയ്തതിനും കേസെടുക്കുകയും തിരുവനന്തപുരം സെഷൻസ് കോടതി ലക്ഷ്മി ദീപ കൊടുത്ത മുൻകൂർ ജാമ്യം തള്ളിക്കളയുകയും ഹൈക്കോടതിയിൽ നിന്ന് കണ്ടീഷനുകളോടെ മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടൊന്നും ഞാൻ അവസാനിപ്പിച്ചില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രധാനമന്ത്രി, കേന്ദ്ര വാർത്താവിനിമയ വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, കേരള പോലീസ് ചീഫ്, അങ്ങനെ എട്ടോളം പ്രമുഖരെ എതിർകക്ഷിയാക്കി റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. ഈ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ധാരാളം പെറ്റീഷനുകളും നോട്ടീസുകളും ഈ പറയുന്ന പ്രധാനമന്ത്രി അടക്കം എല്ലാവർക്കും ധാരാളം തവണ അയക്കുകയുണ്ടായി. അവരവരുടെ സർക്കാർ വക്കീലന്മാർ കോടതിയിൽ ഹാജരാവുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ആ ഒരു റിട്ട് പെറ്റീഷൻ പെൻഡിങ്ങിലിരിക്കുന്ന വേളയിലാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര വാർത്താവിനിമയ വകുപ്പ് എസ്മ അടക്കമുള്ള 18ഓളം OTT പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയിൽ നിരോധിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നത്. 2 വർഷത്തെ നിയമ പോരാട്ടത്തിന് ഇന്നൊരു ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് എനിക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ.
ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാ, വെറുതെ പറയുന്നതല്ല.